നമസ്കാരം. ഇന്ത്യയിലെ ഒന്നാം നമ്പർ ടെലികോം കമ്പനിയായ റിലയൻസ് ജിയോ ജനങ്ങളുടെ ഹീറോ ആയത് സൗജന്യങ്ങൾ വാരിക്കോരി നൽകിക്കൊണ്ടായിരുന്നു. ഇന്ന് മികച്ച വേഗതയിലുള്ള നെറ്റ്വർക്കും അൺലിമിറ്റഡ് 5G ഡാറ്റയുമൊക്കെയായി ടെലികോം വരിക്കാരുടെ പ്രിയപ്പെട്ട സ്ഥാപനമായി ജിയോ വിലസുന്നുണ്ട്. തങ്ങളുടെ വരിക്കാർക്കായി വിവിധ പ്രീപെയ്ഡ് പ്ലാനുകൾ ജിയോ നൽകുന്നുണ്ട്. അതിൽ ആനുകൂല്യങ്ങൾ കൂടും തോറും നിരക്കും കൂടുന്ന പ്ലാനുകളാണ് കൂടുതലുമുള്ളത്. ഉയർന്ന തുക മുടക്കി റീചാർജ് ചെയ്യാൻ കഴിയാത്തവർക്കായി ചെറിയ തുകയുടെ പ്ലാനുകളും ജിയോ നൽകുന്നുണ്ട്. ഈ വർഷം ജൂലൈയിൽ ജിയോയും മറ്റ് സ്വകാര്യ ടെലികോം കമ്പനികളുടെ നിരക്ക് വർധന നടപ്പിലാക്കിയിരുന്നു. ഇത് സാധാരണക്കാരായ ഉപഭോക്താക്കളുടെ റീചാർജ് ചെലവുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും വരിക്കാർ കൂട്ടത്തോടെ കൊഴിഞ്ഞു പോകാതിരിക്കാനുള്ള തന്ത്രം എന്ന നിലയിലും ചെറിയ തുകയുടെ റീചാർജ് പ്ലാനുകൾ ഉറപ്പാക്കാനുമായി ജിയോ ചില പ്ലാനുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അത്യാവശ്യക്കാർക്ക് ഏറെ ഉപകാരപ്പെടുന്ന വിധത്തിൽ 250 രൂപയിൽ താഴെ വിലയിൽ ജിയോ ചില റീചാർജ് പ്ലാനുകൾ നൽകി വരുന്നുണ്ട്. അതിൽ അൺലിമിറ്റഡ് കോളിംഗും അൺലിമിറ്റഡ് 5G data ഓഫറും ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്ന പ്ലാനുമുണ്ട്. 250 രൂപയിൽ താഴെ ചിലവിൽ ലഭ്യമാകുന്ന 3 ജിയോ പ്രീപെയ്ഡ് പ്ലാനുകൾ നോക്കാം. ആദ്യത്തേത് 198 രൂപയുടെ പ്ലാനാണ്. ജിയോയുടെ അൺലിമിറ്റഡ് 5G data offer ലഭ്യമാകുന്ന ഏറ്റവും നിരക്ക് കുറഞ്ഞ പ്ലാനായിരിക്കും ഇത്. പ്രതിദിനം 2 GB data, unlimited calling സൗകര്യം, ദിവസം 100 SMS എന്നിവയാണ് ഈ പ്ലാനിലെ പ്രധാന ആനുകൂല്യങ്ങൾ. ഇതോടൊപ്പം Jio TV, Jio cinema, Jio cloud തുടങ്ങിയ ആനുകൂല്യങ്ങളും ലഭ്യമാണ്. ലാഭത്തേക്കാൾ ലക്ഷ്യമാണ് പ്രധാനമെങ്കിൽ ഈ പ്ലാൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. കാരണം ലഭ്യമാകുന്ന മികച്ച ആനുകൂല്യങ്ങളാണെങ്കിലും വെറും 14 ദിവസം മാത്രമാണ് ഈ പ്ലാനിന്റെ വാലിഡിറ്റി. അതായത് നിരക്ക് കുറയ്ക്കുന്നതിനായി ഈ പ്ലാനിന്റെ വാലിഡിറ്റി ജിയോ തന്ത്രപരമായി കുറച്ചുകൊണ്ട് അവതരിപ്പിക്കുകയായിരുന്നു. ഇതേ ആനുകൂല്യങ്ങൾ 28 ദിവസ വാലിഡിറ്റിയിൽ ലഭ്യമാകുന്ന 349 രൂപയുടെ പ്ലാനിന്റെ പ്രതിദിന ചെലവ് ഈ പ്ലാനിൽ കൂടുതലാണ്. എങ്കിലും കയ്യിൽ 200 രൂപയുണ്ടെങ്കിൽ കാര്യം നടക്കുമെന്നതാണ് ഉപയോക്താവിന്റെ നേട്ടം. അടുത്തത് 209 രൂപയുടെ ജിയോ പ്ലാനാണ്. 250 രൂപയിൽ താഴെ നിരക്കിൽ വിവിധ പ്ലാനുകൾ ജിയോ നൽകുന്നുണ്ട്. അതിൽ പ്രതിദിനം 1 GB ഡാറ്റയുമായി എത്തുന്ന 2 പ്ലാനുകളാണുള്ളത്. അതിൽ ഏറ്റവും നിരക്ക് കുറഞ്ഞ പ്ലാന് 209 രൂപയുടേതാണ്. പ്രതിദിനം 1 GB data, unlimited voice കോളുകൾ, പ്രതിദിനം 100 SMS, Jio ആപ്പുകളിലേക്കുള്ള സബ്സ്ക്രിപ്ഷൻ എന്നിവ 22 ദിവസത്തെ വാലിഡിറ്റിയിൽ ഈ പ്ലാനിൽ ലഭിക്കുന്നുണ്ട്. 249 രൂപയുടെ ജിയോ പ്രീപെയ്ഡ് പ്ലാനാണ് അടുത്തത്. 250 രൂപയിൽ താഴെ വരിക്കാർക്ക് തിരഞ്ഞെടുക്കാവുന്ന മികച്ച റീചാർജ് പ്ലാനുകളിൽ ഒന്നാണിത്. പ്രതിദിനം 1 GB data, unlimited calling, ദിവസം 100 SMS, Jio ആപ്പുകളിലേക്കുള്ള ആക്സസ് എന്നീ ആനുകൂല്യങ്ങൾ 28 ദിവസ വാലിഡിറ്റിയിൽ ഈ പ്ലാൻ ലഭ്യമാക്കുന്നുണ്ട്. 250 രൂപയിൽ താഴെ വിലയിൽ ലഭ്യമാകുന്ന ജിയോ പ്രീപെയ്ഡ് പ്ലാനുകളുടെ പട്ടികയെടുത്താൽ ഈ പറഞ്ഞ 3 പ്ലാനുകൾക്ക് പുറമെ 199 രൂപ, 239 രൂപ എന്നീ നിരക്കുകളിലുള്ള പ്ലാനുകളും കാണാൻ സാധിക്കും. 199 രൂപയുടെ പ്ലാന് 18 ദിവസത്തെയും 239 രൂപയുടെ പ്ലാന് 22 ദിവസത്തെയും വാലിഡിറ്റിയിൽ പ്രതിദിനം 1.5 GB data, unlimited calling, ദിവസം 100 SMS ആനുകൂല്യങ്ങൾ സഹിതമാണ് എത്തുന്നത്.